പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു 2015-ൽ മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം. ഇതിലെ ജാനിക്കുട്ടിയെയും രത്നമ്മ ടീച്ചറെയും പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങളായിരുന്നു. വളർത്തുമകളെയും സ്വന്തം മകളെയും വേർതിരിച്ച് കാണുന്ന രത്നമ്മ എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പ്രേക്ഷകരെ അങ്ങേയറ്റം സങ്കടപ്പെടുത്തുന്ന മറ്റൊരു കഥാപാത്രമായിരുന്നു ജാനി എന്ന പെൺകുട്ടിയുടേത്. മഞ്ഞുരുകും കാലം സീരിയലിലെ താരങ്ങൾ അന്നും ഇന്നും എങ്ങനെയാണെന്ന് നോക്കാം. Alice Christy, Roslin, Lakshmi Prasad, Ardra Das, Greeshma Rajesh, Monisha Arshak, Pratheeksha G Pradeep, Nikitha Rajesh, Karthika Kannan, Lavanya Nair, Sumi Santhosh, Baby Niranjana, Kishore Peethambaran, Aneesh Rahman, Manoj Nair, M R. Gopakumar, Yadu Krishnan, Sreedevi Anil.